പുരോഗമന കലാസാഹിത്യ സംഘം, യുവകലാസാഹിതി, ഇപ്റ്റ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഒക്ടോബർ ഇരുപത്തിയേഴിന് വയലാർ അനുസ്മരണം സംഘടിപ്പിക്കും.
കേരളത്തിന്റെ പ്രിയങ്കരനായ കവി വയലാർ രാമവർമ്മ അന്തരിച്ചിട്ട് അൻപത് വർഷമാവുകയാണ്. ഇന്ത്യൻ പീപ്പിൾസ് തിയേറ്റർ അസോസിയേഷൻ, പുരോഗമന കലാ സാഹിത്യ സംഘം, യുവകലാ സാഹിതി എന്നീ സംഘടനകളുടെ ആഭിമുഖ്യത്തിലെ അദ്ദേഹത്തിന്റെ വസതിയായ രാഘവ പറമ്പിൽ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി അനുസ്മരണ പരിപാടികൾ നടക്കുന്നുണ്ട്. ഈ വർഷം രാവിലെ ഇരുപത്തിയേഴിന് രാവിലെ എട്ട് മണിക്ക് പുഷ്പാർച്ചനയോടുകൂടി പരിപാടികൾ ആരംഭിക്കും. എട്ട് മുപ്പതിന് പാലക്കാട് വയലാർ കലാ സാംസ്കാരിക വേദി അവതരിപ്പിക്കുന്ന ആത്മാവിൽ ഒരു ചിതയുടെ ചിത എന്ന കവിതയുടെ ദൃശ്യാവിഷ്കാരത്തോടു കൂടിയാണ് പരിപാടികൾ ആരംഭിക്കുക. ജോൺ ഫെർണാണ്ടസ് എന്ന പ്രസിദ്ധ നാടക പ്രവർത്തകൻ ആ കവി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പത്ത് മുപ്പത് മണിയോടുകൂടി അനുസ്മരണ സമ്മേളനം ആരംഭിക്കും. ആ സമ്മേളനം സംഗീതജ്ഞനും ഗായകനുമായ വി ടി മുരളിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
പുരോഗമന കലാസാഹിത്യ സംഘം, ഇന്ത്യൻ പീപ്പിൾസ് തിയേറ്റർ അസോസിയേഷൻ, യുവകലാസാഹിതി എന്നിവ ചേർന്ന് ഒക്ടോബർ ഇരുപത്തിയേഴ് തിങ്കളാഴ്ച വയലാർ അനുസ്മരണം നടത്തും. വയലാർ രാമവർമ്മയുടെ അൻപതാം ചരമവാർഷികത്തിന്റെ ഭാഗമായി ഒക്ടോബർ ഇരുപത്തിയേഴിന് രാഘവപ്പറമ്പിലാണ് അനുസ്മരണം. രാവിലെ എട്ടിന് പുഷ്പാർച്ചന നടക്കും. പാലക്കാട് വയലാർ കലാസാംസ്കാരിക വേദി നടത്തുന്ന ആത്മാവിൽ ഒരു ചിത കാവ്യാവിഷ്കാരവും ഒൻപതിന് കവിസമ്മേളനവും നടക്കും. നാടകകൃത്ത് ജോൺ ഫെർണാണ്ടസ് കവിസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അൻപതോളം കവികൾ കവിതകൾ അവതരിപ്പിക്കും. തുടർന്ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനം സംഗീത സംവിധായകൻ വി ടി മുരളി ഉദ്ഘാടനം ചെയ്യും.
ചേർത്തലയിലെ ഒരു വലിയ സാംസ്കാരിക സംരംഭമായ വയലാർ അനുസ്മരണം വളരെ ഗംഭീരമായി തന്നെ നടത്തണമെന്നുള്ള ഉറച്ച തീരുമാനത്തോടു കൂടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. കാരണം ചേർത്തലക്കാർ മാത്രമല്ല, കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് സാംസ്കാരിക പ്രവർത്തകരും സാഹിത്യകാരന്മാരും കവികളുമെല്ലാം ഈ സംരംഭത്തിൽ അന്നവിടെ പങ്കുചേരാൻ വരും. വയലാർ രക്തസാക്ഷി മണ്ഡപത്തിലെത്തുന്ന എല്ലാ പ്രവർത്തകരും ഈ രാഘവപ്പറമ്പിലും വന്ന് ആദരാഞ്ജലികൾ അർപ്പിച്ചു പോകുന്ന ഒരു വലിയ ചടങ്ങ് അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിപാടി വളരെ ഗംഭീരമായി നടത്തുക എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.